പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ വികസന മുന്നേറ്റത്തിൽ വിരളി പൂണ്ട യുഡിഎഫ് അടിസ്ഥാനരഹിതമായ സമരങ്ങൾ നടത്തുന്നുവെന്ന് സിപിഎം. വന്നേരിനാട് പ്രസ് ഫോറത്തിൽ സിപിഎം പെരുമ്പടപ്പ് ലോക്കൽ കമ്മിറ്റിയും സിപിഎം പാലപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയും സംയുക്തമായി നടത്തിയ വാർത്താസമ്മേളനത്തിൽ CPM Perumpadappu local committee secretary M Sunil master, Palappetty local secretary VB Nooruddeen, local centre അംഗങ്ങളായ കെ ഉണ്ണികൃഷ്ണൻ, അബ്ദുൾ മനാഫ് എന്നിവർ പങ്കെടുത്തു.
ഇന്നിപ്പോൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ഏകദേശം ഒരു മാസത്തിലധികമായിട്ട് നിരന്തരമായിട്ട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജനകീയ സമരങ്ങളെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന പാർട്ടി തന്നെയാണ് നമ്മൾ. നമ്മളിതുപോലെയുള്ള ജനകീയ സമരങ്ങൾ നടത്തുന്ന ആളുകളാണ്. പക്ഷേ ഈ ജനകീയ സമരം നടക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാന കാരണങ്ങൾ നമുക്ക് പറയാൻ കഴിയണ്ടേ? വെറുതെ എയറിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സമരം ചെയ്യുകയും പഞ്ചായത്തിന്റെ ഭരണ സംവിധാനം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന രീതിയിൽ, ഓഫീസ് പ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിരന്തരമായിട്ട് വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതാണ് നമ്മൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള കാരണം. ഇതിന്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 3 വർഷക്കാലമായിട്ടാണ്, 3.5 വർഷക്കാലമായിട്ടാണ് പെരുമ്പടപ്പ് പഞ്ചായത്ത് എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മുന്നേ 10 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് യുഡിഎഫ് ആണ്. അപ്പൊ ഈ 10 വർഷക്കാലം ചെയ്യാൻ കഴിയാതിരുന്ന കാര്യങ്ങൾ ഈ 3.5 വർഷം കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന രീതിയിലുള്ള സമരത്തിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത. അതിലിപ്പോ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് പെരുമ്പടപ്പ് പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്. മുമ്പെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. ഒരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പഞ്ചായത്തിലേക്ക് വരുന്ന ആളുകൾക്ക് കയറിയിരിക്കാൻ പോലും സ്ഥലമില്ലാതെ, മെമ്പർമാർക്ക് പോലും ഇരിക്കാൻ സ്ഥലമില്ലാതിരുന്ന ഒരു ഓഫീസ്. അത് നമ്മൾ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം, എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മളെ പ്രദേശത്ത് ഏറ്റവും നല്ല ഒരു ഓഫീസായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ഓഫീസായിട്ട് മാറുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ ഇത് ഭരണസമിതി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചർച്ച ചെയ്യുകയും അതിൻ്റെ തീരുമാനങ്ങൾ ഐക്യകണ്ഠേന നടപ്പാക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തതാണ്. അതിനുശേഷമാണിപ്പോൾ അതിനകത്തുള്ള ചില വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ കാണിച്ച് സമരത്തിലേക്ക് വരുന്ന രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു അസഹിഷ്ണുത നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു രസം എന്താ വെച്ചാൽ, ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത് വി അബ്ദുറഹ്മാനാണ്. ആ പരിപാടി UDF ബഹിഷ്കരിച്ചു എന്നുള്ളതാണ്. എന്തിനാണ് UDF ഒരു നാട്ടിലുള്ള ഒരു വികസന പ്രവർത്തനത്തെ ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് പോയത് എന്നുള്ളതിന് അവർക്ക് ഇതുവരെയും മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള UDFിലെ അംഗങ്ങളടക്കം യൂണിഫോം എല്ലാം തയ്ച്ച് ആ പരിപാടിയിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കാനിരിക്കുന്ന സമയത്താണ് തലേ ദിവസം UDFിന്റെ തീരുമാനം വരുന്നത് ബഹിഷ്കരിക്കുക. എന്താണ് കാര്യമെന്ന് ഇതുവരെ നാട്ടുകാരോട് പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ, ഞാൻ ഒന്ന് സ്പീഡായിട്ട് പറയാം, പഞ്ചായത്തിൽ പുതിയ 2 സ്മാർട്ട് അംഗനവാടികളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. അതുകൂടാതെ 4 അംഗനവാടികളുടെ പ്രവൃത്തി പുതിയതായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ 3 വെൽനസ് സെന്ററുകളുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, രണ്ടെണ്ണം ഉദ്ഘാടനത്തിന് വേണ്ടി സജ്ജമായിട്ട് ഇരിക്കുകയാണ്. പിന്നെ നമ്മളെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പഞ്ചായത്തിൽ പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന് സജ്ജമായിട്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പുതിയ പദ്ധതികൾ, ഈ വെള്ളക്കെട്ടുകൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, അതായത് കുളങ്ങളുടെ നവീകരണം, മറ്റ് ജലസംരക്ഷണം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള മറ്റു പരിപാടികൾ, അതിനാണ് ദേശീയ അവാർഡ് പഞ്ചായത്തിന് ലഭിച്ചത്. അതുപോലെ തന്നെ ആധുനിക രീതിയിലുള്ള ശ്മശാനം, സ്ട്രീറ്റ് ലൈറ്റുകൾ, ലൈഫ് പദ്ധതി, ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും എഗ്രിമെന്റ് വെക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. ഈ സ്ഥലമുള്ള മുഴുവൻ ഈ അപേക്ഷകരായിട്ടുള്ള മുഴുവൻ SC കുടുംബങ്ങൾക്കും പഞ്ചായത്ത് വീട് നൽകി കഴിഞ്ഞു. എഗ്രിമെന്റ് വെച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ അവശേഷിക്കുന്ന കുറച്ച് ഭൂരഹിതരുടെ ലിസ്റ്റാണ് ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ളത്. അത് ഈ വർഷം നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിപാടികൾ ആയിട്ട് മുന്നോട്ട് പോവാണ്. നെൽകൃഷിക്ക് നിരന്തരമായിട്ട് എല്ലാ വർഷവും കൃത്യമായി മുടങ്ങാതെ ഇൻസെന്റീവ് കൊടുത്തു വരുന്നുണ്ട്. മുന്നേ ഉണ്ടാകാതിരുന്ന സംഭവമാണ്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം പഞ്ചായത്തിൽ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. പഴയ വില്ലേജ് ഓഫീസ് പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള, ഞാൻ അതിന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള അഭൂതപൂർവമായ കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് പെരുമ്പടപ്പ് പഞ്ചായത്ത് LDF ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ നിന്നാണ് ഈ UDFന് ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉന്നയിക്കാതെയുള്ള സമരത്തിലേക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവരാകെ അന്താളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. ഇതിന്റെ ഒരു ഇപ്പൊ ലാസ്റ്റ് ഇപ്പോ നമ്മളെ ഈ വില്ലേജ് ഓഫീസ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ വന്നതാണ്. എല്ലാ പത്രത്തിലും വാർത്തകൾ വന്നതാണ്, ചാനലിൽ വാർത്ത വന്നതാണ്. എന്താണ് അതിന്റെ അടിസ്ഥാനം? വില്ലേജ് ഓഫീസ് പൊളിച്ചു നീക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ചെറവല്ലൂർ ബണ്ട് റോഡിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എവിടെയെങ്കിലും നിക്ഷേപിക്കണമല്ലോ, പാടത്തും കുളത്തിലൊന്നും കൊണ്ടുപോയി നിക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്ന കുറെ പ്രയാസങ്ങളായിട്ട് കിടക്കുന്ന ആ ചെറവല്ലൂർ ബണ്ട് റോഡിൽ സ്ഥാപിക്കാം. അതിനെ അവിടുത്തെ CPM പ്രവർത്തകർ വന്ന് സന്നദ്ധ പ്രവർത്തനം നടത്തി അത് നിരത്തി എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് പെരുമ്പടപ്പിലുണ്ടായത്. വലിയ രീതിയിലുള്ള പത്രവാർത്തകൾ വന്നു. CPM ഓഫീസിന് കെട്ടിടം പൊളിച്ച അവശിഷ്ടം കൊടുത്തു എന്നാണ് പത്രത്തിൽ വന്ന വാർത്ത. പത്രത്തിൽ പറയാം, പത്രത്തിൽ വന്ന വാർത്തേന് പത്രത്തിന്റെ വാർത്ത വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അല്ല, വാർത്തകൾ ഞാൻ കാണിച്ചു തരാം. മനോരമ ഉൾപ്പെടെയുള്ള പത്രത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പൊ വാർത്ത ഞാൻ കാണിച്ചു തരാം. അപ്പൊ അത് CPM ഓഫീസിന് വേണ്ടിയിട്ട് ഈ മണ്ണ് കൊടുത്തു എന്നുള്ള രീതിയിൽ പ്രചരണം നടത്താൻ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമല്ലേ? അത് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതല്ലേ? UDFകാർ അവിടെ ആ മണ്ണ് കൂട്ടിയിട്ട് അതിന്റെ മുകളിൽ വില്ലേജ് ഓഫീസ് നിൽക്കുന്ന സ്ഥലത്ത് കൊടി കുത്തിപ്പോയി. 2 ദിവസം കഴിഞ്ഞപ്പോ കൊടിയെടുത്ത് വെട്ടിപ്പോയി. എന്താ കാര്യം? ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവര് വിഴുങ്ങി ആ കൊടിയുമായിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അത് വില്ലേജ് ഓഫീസറായിട്ട് ഒത്തുകളിച്ചു എന്നൊക്കെയാണ് അവർ ആരോപണമായിട്ട് ഉന്നയിച്ചത്. അത് 2 ദിവസം കഴിഞ്ഞപ്പോ 2 ദിവസമാണ് അതിന്റെ ആയുസ്. അത് കഴിഞ്ഞതോടുകൂടി അതിന്റെ ആയുസ് കഴിഞ്ഞു. പിന്നെ പെരുമ്പടപ്പ് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലൂടെ പോകുന്ന ഒരു കാനയുണ്ട്. ആ കാന വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനിക്കുകയാണ്. ഇത് നിസ്സാര കാര്യമാണ്. പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് സ്ഥിരമായിട്ട് ചെയ്യുന്ന പണികളാണ് ഇതൊക്കെ. കാന വൃത്തിയാക്കാൻ. ആ കാന വൃത്തിയാക്കുന്ന സമയത്ത് ഒരു പത്രത്തിൽ വന്ന വാർത്ത കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. വലിയ വലിയ ഫോട്ടോ വെച്ചിട്ടാണ് വാർത്ത. പഞ്ചായത്തിന്റെ മുന്നിലെ കാന വൃത്തിയാക്കും. അതിന്റെ അടിയിൽ ആ വാർത്തയുടെ ഉള്ളില് അവസാനം എഴുതിയിട്ടുള്ളത് ഈ പഞ്ചായത്ത് ഓഫീസ് മറ്റേ നിർമ്മിച്ച ഒരു ഭാഗം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതില് പ്രതിഷേധമുണ്ട് എന്നാണ് വാർത്ത. അപ്പൊ നമുക്ക് മനസ്സിലായില്ല ഇത് എന്ത് സംഭവം എന്ന് മനസ്സിലായില്ല.
അപ്പൊ നോക്കിയപ്പോൾ UDFന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രചരണം. ഇപ്പോൾ കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റുന്നു. നമ്മളെന്താ നോക്കിയപ്പോൾ ഈ കാനയുടെ മുൻപിൽ കുറച്ചിങ്ങോട്ട് താൽക്കാലികമായിട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി ചെയ്തിരുന്നൊരു വർക്കുണ്ട്. അത് നമ്മൾ പൊളിച്ചു മാറ്റി ആ ടൈൽസിന്റെ ആ ഭാഗം കുറച്ച് സിമെന്റ് ഇട്ട ഭാഗം പൊളിച്ചു മാറ്റിയതാണ് വാർത്ത. ഇതൊക്കെ എന്ത് വാർത്തയെന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് ഒരു വാർത്തയാണ്. പിന്നെ വന്നത് ഞാൻ ഇപ്പൊ പറഞ്ഞ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ്, മറ്റേ വില്ലേജ് ഓഫീസിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വലിയ വലിയ ബേജാറ് വരികയാണ്. എന്തപ്പോ ഇവരിങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് വരുന്നതിന്റെ ബേജാറാണ്. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ഉണ്ടായ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ മറ്റേ ഒന്നാം വാർഡിലുണ്ടായ വെള്ളക്കെട്ട് പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. തീർച്ചയായും അവിടെയുള്ള കുടുംബങ്ങൾ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ട്, നമുക്കറിയാം. നമുക്ക് എന്തായാലും അവരുടെ കൂടെ തന്നെ ഭരണസമിതിക്ക് നിൽക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യം അവിടുന്ന് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് ഭരണസമിതി കണ്ടിട്ടുള്ളത്. അവരുടെ കൂടെ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഭരണസമിതി എന്നും നിലകൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ആ പ്രദേശത്തെ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടി 15 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയത്. ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് 15 ലക്ഷം രൂപയുടെ ഒരു കാന പ്രവർത്തനം ആരംഭിച്ച് ആ 15 ലക്ഷം രൂപയുടെ വർക്ക് നമ്മൾ പൂർത്തീകരിച്ചു. ഇനി നമുക്കത് നിലവിലുള്ള കാനയിലേക്ക് കണക്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതി കൂടി പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ ഈ UDF ഭരിക്കുന്ന കാലത്ത് ഒരു കാന പകുതിയാക്കി നിർത്തിയിട്ടുണ്ട്. ഒരു കാന നമ്മൾ ചെയ്യുമ്പോൾ സ്ഥലത്തുള്ള വെള്ളക്കെട്ട് ഒഴുക്കി വിടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണ്ടേ. ഇത് ആ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുകയും പിന്നെ LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ അതിന് അല്ലെ തുടർച്ചയായിട്ട് 3 ലക്ഷം രൂപ അനുവദിക്കുകയും ആ കാന എവിടെയെങ്കിലും കൊണ്ടുപോയി അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള പദ്ധതി വയ്ക്കുകയും ചെയ്തു. പക്ഷെ അത് ഈ 3 വർഷമായിട്ടും ആ പദ്ധതി സ്പിൽ ഓവറായിട്ട് കിടക്കുന്നുണ്ട്. അതായത് ഈ 3 വർഷവും അത് സ്പിൽ ഓവറായിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും ആ പദ്ധതി പൂർത്തീകരിക്കാവുന്ന രീതിയിൽ പദ്ധതി നടക്കുന്നുണ്ട്. അതായത് 2024 മാർച്ച് വരെ ആ പദ്ധതി ഉണ്ട്. ഇപ്രാവശ്യം നമ്മളത് പദ്ധതി സ്പിൽ ഓവർ ആക്കണോ ആക്കണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അത് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തം തന്നെ ഫണ്ട് അനുവദിക്കുക, അത് ടെൻഡർ ചെയ്യുക, ടെൻഡർ അവാർഡ് ചെയ്യുക.
പിന്നെ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി അവിടെ മുൻകൈ എടുക്കേണ്ടത് അവിടുത്തെ വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പറുണ്ട്, അവിടുത്തെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ട്. അവരുടെ രണ്ടാരുടെയും പ്രദേശമാണ്. ഇവര് മുൻകൈ എടുത്ത് ചെയ്യേണ്ടതിന് പകരം ഈ അവിടുത്തെ ആളുകളെ കൂട്ടിയിട്ട് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ആ കാനയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ സമരമായിട്ട് വരുന്നത്. ഈ സമരമായിട്ട് വരുന്നതിലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഏറ്റവും അടിയന്തരമായിട്ട് വാർഡിൽ പ്രവർത്തിക്കേണ്ട ഒരു കമ്മിറ്റിയുണ്ട്. അത് വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് ഇതിലേക്ക് ഈ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയിലേക്ക് ആവശ്യമായ എല്ലാ വാർഡിനും ആവശ്യമായ 10,000 രൂപ, അതായത് അല്ലെ 18 വാർഡുകൾക്കും 10,000 രൂപ വെച്ച് 1,80,000 രൂപ എല്ലാ വാർഡുകൾക്കും വിതരണം ചെയ്തിട്ടുണ്ട്. അത് 4/6/2024 പഞ്ചായത്ത് മെഡിക്കൽ ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. അത് ആ തുക വിനിയോഗിക്കേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ പഞ്ചായത്തിലെ വാർഡ് മെമ്പർക്കാണ്. വാർഡ് മെമ്പറാണ് അതിന്റെ ചെയർമാൻ. അടിയന്തരമായിട്ട് വരുന്നൊരു സാഹചര്യത്തിൽ JCB വിളിക്കുകയോ ആളുകളെ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് ആ വെള്ളം ഒഴുക്കി വിടേണ്ട ഉത്തരവാദിത്വം നിറവേറ്റാതെയാണ് എന്ത് വരുന്നത്, പഞ്ചായത്തിലേക്ക് സമരവുമായിട്ട് വരുന്നത്. ഓരോ വാർഡിലുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ അതാത് സമയം പഞ്ചായത്തിന്റെ സെക്രട്ടറി പോയിട്ടല്ലല്ലോ ശരിയാക്കേണ്ടത്. വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. 10,000 രൂപ പോരാതെ വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ 25,000 രൂപ വരെ ചെലവഴിക്കാനുള്ള അനുമതി പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് 3 പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് സമരം ചെയ്യുന്നത്. 3 പ്രസിഡന്റുമാരാണ് സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഈ പ്രസിഡന്റുമാർക്ക് അറിയില്ല ഈ ഫണ്ട് ആരാണ് അവിടെ ചെലവഴിക്കേണ്ടത്, ആരാണ് അടിയന്തിരമായിട്ട് അവിടെ ഇടപെടേണ്ടത്. പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ടല്ലല്ലോ ഇടപെടേണ്ടത്. അപ്പൊ ഇവർ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിർവഹിക്കാതെ പഞ്ചായത്തിലേക്ക് സമരവുമായി പഞ്ചായത്തിന്റെ സമ്മർദ്ദവുമായിട്ട് വരിക. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെയുള്ള ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടും പഞ്ചായത്തിന്റെ ഒരു അജണ്ട ആയതുകൊണ്ടും അപ്പൊ അവര് പഞ്ചായത്തിന്റെ ആളുകളോടെ പോയപ്പോൾ തടയുന്ന അവസ്ഥയുണ്ടായി, താലൂക്കിൽ നിന്ന് ആളുകൾ വരുന്ന അവസ്ഥയുണ്ടായി. അന്നേക്ക് അന്ന് തന്നെ കളക്ടർക്ക് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും കളക്ടർ അടിയന്തരമായിട്ട് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ പിറ്റേ ദിവസം തന്നെ പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് അത് അംഗീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഈ പരാതി അവിടുന്ന് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ഇതുമായിട്ടുള്ള എല്ലാ നടപടികളും പഞ്ചായത്ത് കൈക്കൊണ്ടിട്ടുണ്ട്. ഇത് പഞ്ചായത്തിന്റെ കയ്യിൽ എന്ത് ലാപ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു പറയണ്ടേ, പഞ്ചായത്ത് ഇന്ന രീതിയിൽ ഇതിൽ അലംഭാവം കാണിച്ചു എന്ന് പറയണമെങ്കിൽ പഞ്ചായത്ത് ഒന്നെങ്കിലും അപേക്ഷ കൊടുത്തു, അവർ തിരിഞ്ഞു നോക്കില്ല, അങ്ങനെ പറയണ്ടേ? ഇതിൽ ഇടപെടേണ്ട ആളുകൾ ഇടപെടാതെ ഈ പഞ്ചായത്തിൽ വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് പഞ്ചായത്തിന്റെ പഴയ പ്രസിഡന്റുമാരാണ്. പഞ്ചായത്ത് രാജ് ആക്ടിനെ പറ്റിയിട്ടൊന്നും യാതൊരു വിവരമില്ലാത്ത രീതിയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഴയ പ്രസിഡന്റുമാർ സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ നമുക്ക് ചിരി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവതാണ്. അപ്പൊ നമ്മൾ ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഭരണസമിതി പ്രധാന അജണ്ടയായിട്ട് എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഭരണത്തിൽ വരുമ്പോൾ ഏറ്റവും പ്രധാന അജണ്ടയായിട്ട് വെള്ളക്കെട്ടുകൾ പരിഹരിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടികളാണ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അതിൽ ഡ്രെയിനേജുകൾ, പുതിയ ഡ്രെയിനേജുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായി ഈ 3.5 വർഷം കൊണ്ട് 1,26,89,190 രൂപയാണ് പഞ്ചായത്ത് ചെലവഴിച്ചത്. അത് നിങ്ങൾ അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 1.25 കോടി. അല്ല, ഞാൻ പെരുമ്പടപ്പ് പഞ്ചായത്തിന് മൊത്തം വാർഡിലത്തെ കാര്യമാണ് പറയുന്നത്, അവിടുത്തെ കാര്യം ഞാൻ പറയാം. എന്നാൽ നേരെ മറിച്ച് UDF കഴിഞ്ഞ 5 വർഷം, അതിന്റെ മെല്ലെ പിന്നെ അപ്പുറത്തേക്ക് ഞാൻ പോകണില്ല, 5 വർഷം കൊണ്ട് ചെലവഴിച്ചത് ആകെ 27,24,743 രൂപയാണ്. അതായത് ഈ 3.5 വർഷം കൊണ്ട് UDF 5 വർഷം ഭരിച്ചതിനേക്കാൾ 1 കോടിയിലധികം രൂപ ഈ പഞ്ചായത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ ഒന്നാം വാർഡിൽ, ഈ പ്രശ്നമുള്ള ഒന്നാം വാർഡിൽ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 15 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു ഡ്രെയിനേജ് സംവിധാനം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഡ്രെയിനേജിലേക്കാണ് ഇവിടുന്ന് കണക്ട് ചെയ്ത് പോണത്. അതായത് ഈ പൈപ്പ് ഇട്ടിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് പുതിയതുണ്ടാക്കിയ ഡ്രെയിനേജിലേക്കാണ്. അതിന് നമ്മൾ 15 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള കാനയുടെ പൂർത്തീകരണത്തിന് നമ്മൾ 3 ലക്ഷം രൂപ മുന്നേ അനുവദിച്ചിട്ടുണ്ട്. 3 വർഷമായിട്ട് അത് ആ ഫണ്ട് അവിടെ ലാപ്സ് ആകാതെ, അല്ല ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്, സ്പിൽ ഓവറായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തുള്ള വാർഡാണ് 18-ാം വാർഡ്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ, ഈ രണ്ട് വാർഡിന്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം അത് അടുത്തടുത്ത് കിടക്കുന്ന വാർഡുകളാണ്. മാത്രമല്ല UDFന്റെ മെമ്പർമാരുള്ള വാർഡുകളാണ്. ഇതില് 18-ാം വാർഡില് ഒരു ആലുന്താഴം എന്ന് പറയുന്ന പ്രദേശത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചത് 10 ലക്ഷം രൂപ. അതുപോലെ ആ പദ്ധതിയുടെ അനുബന്ധിച്ച് നമ്മളെ CMLRRP, അതായത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപയും 18-ാം വാർഡിൽ ചെലവഴിച്ചു ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം. ആ കണക്ക് ഞാൻ മറ്റേ കണക്കിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. CMLRRPയിൽ ഉൾപ്പെട്ട ഫണ്ടിന്റെ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞതിൽ പറഞ്ഞിട്ടില്ല. അത് പഞ്ചായത്തിന്റെ തനതായിട്ട് പഞ്ചായത്ത് ചെലവഴിച്ച കണക്കാണ് നമ്മൾ പറഞ്ഞത്. അപ്പം നമ്മളതിന് കൃത്യമായ അജണ്ട വെച്ച് ആവശ്യമായ ഫണ്ട് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരു സമരം ആയിട്ട് വന്നത് പിന്നെ ഈ റോഡുകളുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടാണ്, ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. റോഡിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം എല്ലാ സ്ഥലത്തും നിലനിൽക്കുന്നുണ്ട്. പെരുമ്പടപ്പിൽ മാത്രമല്ല, മറ്റു പഞ്ചായത്തുകളിലും എല്ലാ പഞ്ചായത്തുകളിലും നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്. ഈ ജലജീവൻ മിഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടെൻഡർ ചെയ്യുന്നത് വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ കാര്യങ്ങൾ എല്ലാ ടെൻഡറും കാര്യങ്ങളും നടക്കേണ്ടത്. അത് സമയബന്ധിതമായിട്ട് നടക്കുന്നില്ല എന്നുള്ള അഭിപ്രായം അവിടുത്തെ ഭരണസമിതിക്കുണ്ട്, പാർട്ടിക്കുണ്ട്, എല്ലാ ആളുകൾക്കുണ്ട്. ഈ ഭരണസമിതിയിലെ അംഗങ്ങൾ ഒന്നടങ്കം ഈ വാട്ടർ അതോറിറ്റിയിൽ പോയിട്ട് സമരം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിൽ വേറെ ഒരു രസകരമായ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഈ അയിരൂര് ഒരു മഠത്തിൽ റോഡ് എന്ന് പറഞ്ഞിട്ട് റോഡുണ്ട്. ആ മഠത്തിൽ റോഡ് NREGS fund ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ച് ടെൻഡർ ചെയ്ത് വരുന്ന സമയത്താണ് ആ റോഡിനെതിരെ, ആ റോഡ് നിർമ്മിക്കുന്നതിനെതിരെ ഓംബുഡ്സ്മാന് പരാതി കൊടുത്തു. പരാതി കൊടുത്തത് ഒരു അവിടുത്തെ UDFന്റെ നേതൃത്വത്തിലാണ് പരാതി കൊടുത്തത്. പരാതിക്കാരായിട്ട് വന്നത് UDFന്റെ പെരുമ്പടപ്പ് പഞ്ചായത്ത് കൺവീനറും പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ ചെയർമാനുമാണ്. കൃത്യമായിട്ട് തെളിവുള്ളതാണ്, അവർ കൊടുത്തിട്ടുള്ള പരാതിയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ ഓംബുഡ്സ്മാൻ സിറ്റിംഗ് വെക്കുകയാണ്. ഓംബുഡ്സ്മാൻ സിറ്റിംഗ് വെച്ചിട്ട് ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും ഓംബുഡ്സ്മാന്റെ പരിശോധന സമയത്ത് വരികയും ഓംബുഡ്സ്മാൻ നിങ്ങൾക്കെതിരെ കേസെടുക്കും എന്നുള്ള രീതിയിലുള്ള നിലപാടിലേക്ക് പോവുകയും ചെയ്തു. അതായത് യാതൊരു അടിസ്ഥാനമായിട്ട് ഒരു കാര്യവുമില്ലാതെ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തി പരാതി കൊടുത്തതിനെതിരെ ഇവർക്കെതിരെ ഒരു സെക്ഷനൊക്കെ പറഞ്ഞു. ആ സെക്ഷൻ പ്രകാരം നിങ്ങൾക്കെതിരെ ഞാൻ കേസെടുക്കാൻ പോവാണ്, ജാമ്യമില്ലാത്ത കേസ് നിങ്ങൾക്കെതിരെ എടുക്കാൻ വേണ്ടി പോവാണ്. അതായത് ഒരു പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അടിസ്ഥാനമില്ലാത്ത കാരണങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണ് കേസ്. ആ കേസിൽ ഈ പരാതിക്കാര് ഓംബുഡ്സ്മാന്റെ കാല് പിടിച്ച സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അവിടുന്ന് UDFന്റെ നേതാക്കൾ വന്നിട്ട് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. മാപ്പാക്കണമെന്ന് പറഞ്ഞ് മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് ഓംബുഡ്സ്മാൻ ആ കേസിൽ നിന്ന് ഇവരെ വിടുതൽ ചെയ്യുന്ന രീതിയിലേക്ക് പോയത്. അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുതരം എന്താ പറയുക, ഈ തരത്തിലുള്ള ഇതിൽ നിന്ന് ആ ഒരു അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരത്തിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് അത് ഒരു നല്ല രീതിയല്ല. വികസന പ്രവർത്തനങ്ങളുടെ എതിർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പരിപാടികളാണ് എന്നുള്ളതാണ്. പിന്നെ ഇവർ പറയുന്നത് ഈ ബാഹ്യശക്തികളുടെ ഇടപെടൽ പെരുമ്പടപ്പിൽ നടത്തുന്നതാണ്. ബാഹ്യശക്തികളുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ആസൂത്രണ സമിതിയുണ്ട് പഞ്ചായത്ത്. ഈ ആസൂത്രണ സമിതിയുടെ അധ്യക്ഷൻ പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതായത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതിന്റെ ഉപാധ്യക്ഷനായിട്ട് പ്രവർത്തിക്കുന്നത് ഞാനാണ്. അതായത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലുള്ള ആസൂത്രണ പ്രക്രിയകൾ പഞ്ചായത്തിൽ നടക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഈ ആസൂത്രണ സമിതി. അപ്പൊ ആസൂത്രണ സമിതിയിൽ 13 ആൾക്കാരുണ്ട്. പുറമേയുള്ള ആളുകളൊക്കെ ഉണ്ട്, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ ആളുകളുണ്ട്. എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾ ഈ ആസൂത്രണ സമിതിയിലുണ്ട്. അപ്പൊ ഈ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് സ്വാഭാവികമായും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും. അത് നമ്മൾ കൃത്യമായിട്ട് ഇടപെടുകയും ചെയ്യും. അതിനെതിരെ ഈ ബാഹ്യശക്തികളുടെ ഇടപെടൽ എന്ന് പറയുന്നത് എന്താണ് അതിന്റെ ഒരു അടിസ്ഥാനം നമുക്ക് മനസ്സിലായില്ല. നമ്മൾ ഭരണസമിതിയുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുകയാണ്, ഭരണസമിതി യോഗം നടക്കുമ്പോൾ നമ്മൾ ഇടപെടുകയാണ്, അങ്ങനെ തീരുമാനം എടുക്കണം എന്ന് പറയാം. അതൊക്കെയാണ് ശരി, ബാഹ്യശക്തികളുടെ ഇടപെടൽ എന്ന് പറയാവുന്നതാണ്. ഇത് അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും ഇല്ലാതെ ഇത് അങ്ങനത്തെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കാം. പിന്നെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ മെമ്പറുണ്ട്, പാലപ്പെട്ടി ലോക്കൽ സെക്രട്ടറി ഉണ്ട്, അവിടുത്തെ ലോക്കൽ സെന്റർ അംഗമുണ്ട്. അവർക്കെതിരായിട്ട് അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ടാവും. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ പറയാനുള്ളത് ഈ കുറച്ചും കൂടി ഒരു ചെറിയ ഡാറ്റയും കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അത് ഈ കഴിഞ്ഞ 3.5 വർഷക്കാലമായിട്ട് പെരുമ്പടപ്പ് പഞ്ചായത്തിൽ ഈ LDFന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട്, പദ്ധതി മാത്രം ചെലവ് വിനിയോഗിച്ചുകൊണ്ട് ഏകദേശം 26,83,06,247 രൂപയാണ് ചെലവഴിച്ചത്. കഴിഞ്ഞ UDFന്റെ 5 വർഷത്തെ ഭരണത്തിൽ ചെലവഴിച്ചത് 14,61,49,874 രൂപയാണ്. അതായത് വ്യത്യാസം എന്ന് പറയുന്നത് 3.5 വർഷം കൊണ്ടുണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത് ഏകദേശം 12 കോടി രൂപയോളമുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് അധികമായിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അംഗനവാടികളായാലും വെൽനസ് സെന്ററുകളായാലും പഞ്ചായത്ത് ഓഫീസ് കെട്ടിടങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ബേജാറായിട്ടാണ് ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. അത് ഒരു പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന രീതിയിലാണ് എന്നുള്ളതാണ് നമ്മൾ ആരോപിക്കുന്നത്.